ഇവിടെ വരുന്ന എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെല്ലാം Kerala ത്തിൻ്റെ ഖജാനാവിൽ നിന്ന് ടി എ ഡി എ വാങ്ങിക്കൊണ്ടല്ല അവരെല്ലാം വരുന്നത്. Delhi യിലെ സമരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ചുമതലക്കാരായിട്ടുള്ള ബഹുമാന്യരായ Kerala ത്തിലെ എം പിമാർ ശ്രീ എളമരം കരീം, ശ്രീ ജോസ് കെ മാണി, ശ്രീ ബിനോയ് വിശ്വം, അതിനു പുറമെ Kerala ത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന തലസ്ഥാന നഗരിയിലെ പ്രത്യേക ചുമതലയുള്ള ശ്രീ കെ വി തോമസ് മാഷ്, ഇവരെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിച്ചിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഹ്വാനം ചെയ്തിട്ടുള്ള, പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ് Kerala ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ. Kerala അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന, വികസിച്ചുകൊണ്ടിരിക്കുന്നൊരു നാടാണ്. Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഒരു പുതിയ Kerala ത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സർവ്വമേഖലകളിലും ഒരു പുതിയ വികസന കാഴ്ചപ്പാട്, ജനക്ഷേമകരമായ കാര്യങ്ങൾ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ, Kerala മാകെ ഒരു വികസനോന്മുഖമാണ്. ആ പ്രവർത്തനങ്ങളിലൂടെ വലിയ തോതിൽ ബഹുജന പിന്തുണ ആർജിച്ചെടുക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സാധിച്ചു. ഒരു ഘട്ടമെത്തിയപ്പോൾ വലിയ തോതിലുള്ള ബഹുജന പിന്തുണ തന്നെ ഉയർന്നു വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോക ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത ഒരു സംഭവത്തിന് Kerala സാക്ഷ്യം വഹിച്ചു, india സാക്ഷ്യം വഹിച്ചു. മുഖ്യമന്ത്രിയും മുഴുവൻ ക്യാബിനറ്റ് മന്ത്രിമാരും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നേരിട്ട് ചെന്ന് ജനങ്ങളുമായിട്ടുള്ള അഭിമുഖം, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നടപടികൾ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവരിൽ നിന്നും കാര്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് അവയ്ക്ക് പരിഹാരം കാണാനുള്ള വിപുലമായ പരിപാടികൾ, ആ പരിപാടികളിൽ വൻ ജനപങ്കാളിത്തമായിരുന്നു. വലിയ തോതിലുള്ള ബഹുജന പങ്കാളിത്തമാണ് ആ ഗവൺമെൻറ് പരിപാടിക്കുണ്ടായത്. അതോടുകൂടി Kerala ത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ ഒരു വലിയ വളർന്നുകൊണ്ടിരിക്കുന്ന സാധ്യതകളെ ഇടതുപക്ഷ വിരുദ്ധരെ വല്ലാതെ അമ്പരപ്പിച്ചു. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പി Kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ എങ്ങനെ ദുർബലപ്പെടുത്താൻ കഴിയും, അതിൻ്റെ ഭാഗമായിട്ടാണ് Kerala ത്തിന് അർഹതപ്പെട്ട സാമ്പത്തിക സഹായങ്ങൾ, വിഹിതം, പദ്ധതി വിഹിതങ്ങൾ, പുതിയ പദ്ധതികൾ അനുവദിക്കാതെ Kerala ത്തിൻ്റെ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു നടപടികൾ സ്വീകരിച്ചത്. ഇതിൻ്റെ ഫലമായിട്ട് Kerala ത്തിന് നാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ തന്നെ അതിവേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക, വ്യത്യസ്ത മേഖലകളിലുള്ളവരുടെ ആനുകൂല്യങ്ങൾ യഥാവസരം കൊടുക്കാൻ കഴിയാതെ വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടതുപക്ഷ മുന്നണിക്കെതിരായി, ഗവൺമെൻറ്റിനെതിരായി ജനവികാരമുണ്ടാക്കാൻ കഴിയും എന്നാണ് അവർ ധരിച്ചത്. Kerala ത്തിലെ മൂന്നര കോടി ജനതയുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ മാത്രം പ്രശ്നമല്ല, Kerala ത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാം സഹകരിക്കണമെന്നാണ്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് Delhi യിലേക്ക് പോകാം. Delhi യിൽ അധികാര കേന്ദ്രം തെറ്റായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കൂട്ടായ്മയിലൂടെ Kerala ത്തിൻ്റെ വികാരമറിയുക. അവരെ ക്ഷണിച്ചു, പക്ഷേ അവർ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചു. അവർ നിഷേധാത്മകമായ Kerala ത്തിലെ യു ഡി എഫ് നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചെങ്കിലും Kerala ത്തിലെ തന്നെ നല്ലൊരു വിഭാഗം അവർക്ക് പിന്നിൽ അണിനിരന്ന ബഹുജനങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഈ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ വരുന്ന എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും മുഖ്യമന്ത്രിയുമെല്ലാം Kerala ത്തിൻ്റെ ഖജാനാവിൽ നിന്ന് ടി എ ഡി എ വാങ്ങിക്കൊണ്ടല്ല അവരെല്ലാം വരുന്നത്. പിന്നെ ഇങ്ങനെ ഈ പരദൂഷണവും ജനവിരുദ്ധവുമായിട്ടുള്ള കാര്യം പറഞ്ഞ് ശീലിച്ചു പോയ ചിലർ കഷ്ടകാലത്തിന് മന്ത്രിമാരായി പോയി കേന്ദ്രത്തിൽ. അതിൻ്റെ ഒരു ദുഃഖാവസ്ഥയും നമ്മൾ കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ മന്ത്രി മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും സ്വന്തം നിലയിലാണ് വരുന്നത്.
പിന്നെ എങ്ങനെയാ ആണ് അവരെല്ലാം ഇതാ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരാരും അങ്ങനെ T A D A claim ചെയ്യുന്നില്ല.
ആണോന്ന് ചോദിച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ആരും ഇന്ന് പോലെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇത് Kerala ജനതയുടെ ഒരു വികാരം പ്രകടിപ്പിക്കാൻ ജനപ്രതിനിധികൾക്ക്, എം എൽ എമാർക്ക്, എം പിമാർക്ക്, മന്ത്രിമാർക്ക്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മുഖം തുറക്കുകയാണിവിടെ. അത് ഇന്ന് india ഏറ്റെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ മാത്രമല്ല, നാളെ എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു സന്ദേശമായി ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.